എല്ലാവിധ ആശംസകളും. ഞാനിന്ന് ഇവിടെ ചൊല്ലാൻ ഉദ്ദേശിക്കുന്ന ഏറ്റം എന്ന കവിതയാണ്. ആ കവിതയിലേക്കുള്ള എൻ്റെ വരവ് എന്ന് പറഞ്ഞാൽ വള രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ ഈ കവിത എഴുതുന്നത്. ആ കവിത എൻ്റെ ഒരു സങ്കല്പ ലോകത്തിലെ ഒരു കഥാപാത്രമാണ് ആ കവിത. എൻ്റെ ജീവിതത്തിലെ ഉണ്ടായ ഒറ്റപ്പെടലുകളെയൊക്കെ മറികടക്കാനായിട്ട് ഞാൻ സമാന്തരമായി മറ്റൊരു ലോകമുണ്ടാക്കി. ആ ലോകമായിരുന്നു എൻ്റെ കവിത എന്ന് പറഞ്ഞാൽ. അതിലായിരുന്നു എൻ്റെ സങ്കല്പ ജീവിതവും എൻ്റെ കവിതകളും എൻ്റെ ആത്മഭാഷണങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഈ കവിതയിലേക്ക് എത്തുമ്പോൾ എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നെങ്കിൽ, എൻ്റെ ചെറുപ്പകാലത്ത്, എൻ്റെ ഒറ്റപ്പെടൽ നിറഞ്ഞൊരു ബാല്യകാലത്ത് എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നെങ്കിൽ ആ കൂട്ടുകാരിയുടെ വേദന ഞാൻ എങ്ങനെയാണ് സ്വീകരിക്കുന്നത്, എൻ്റെ വേദന അവൾ എങ്ങനെയാണ് സ്വീകരിക്കുന്നതെന്നൊരു തോന്നലാണ് എന്നെ കൊണ്ട് ഈ കവിത എഴുതിച്ചത്. അപ്പൊ കവിതയിലേക്ക് കടക്കാം. ഏറ്റം. വീടിനരികിലെ തോട്ടുവക്കിന്റെ ഇരു കരകളിലും ഇരുന്നായിരുന്നു ഞങ്ങളുടെ വർത്തമാനം. വീടിനരികിലെ തോട്ടുവക്കിന്റെ ഇരു കരകളിലും ഇരുന്നായിരുന്നു ഞങ്ങളുടെ വർത്തമാനം. കാൽപാദങ്ങൾ വെള്ളത്തിലേക്കിറക്കി ആട്ടി ആട്ടി വെള്ളം തെറിപ്പിച്ചിരിക്കുമ്പോൾ ഒരു പറ്റം പരൽമീനുകൾ ഞങ്ങളുടെ കാൽപാദങ്ങളിൽ വന്ന് മാറി മാറി ഉമ്മ വയ്ക്കും. പണ്ട് മീൻ പിടിക്കാൻ കണ്ടത്തിലേക്ക് ഒന്നൊന്നായി ഇറങ്ങിപ്പോയ അമ്മമാരൊക്കെ പരൽമീനുകളായി പുനർജനിച്ചിരിക്കാം. അതാവും ഈ പരക്കം പാച്ചിൽ. ഓരോ ഏറ്റത്തിലും സ്വന്തം വീടുകളിലേക്ക് അവർ എത്തി നോക്കുന്നുണ്ടാവും. ഓരോ ഏറ്റത്തിലും സ്വന്തം വീടുകളിലേക്ക് അവർ എത്തി നോക്കുന്നുണ്ടാവും. അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചുവന്ന പുള്ളിപ്പാവാട വേലിക്കൽ തട്ടി കീറിപ്പോയതോർത്ത് അവളോടൊപ്പം കരഞ്ഞത് ഞാൻ മാത്രമല്ലായിരിക്കാം. തലേ രാത്രിയിൽ അച്ഛന്റെ കൈക്കുള്ളിൽ കിടന്ന് പിടഞ്ഞ വേദനയോർത്ത് എന്നോടൊപ്പം കരഞ്ഞത് അവൾ മാത്രമല്ലായിരിക്കാം. ഏതു മഴയത്താണ് അവൾക്ക് പിന്നാലെ ഞാനും കണ്ടത്തിലേക്ക് ഇറങ്ങിപ്പോയത്? ഏതു മഴയത്താണ് അവൾക്കൊപ്പം ഞാനും കണ്ടത്തിലേക്ക് ഇറങ്ങിപ്പോയത്? തോട്ടുവക്കിലെ കൈതക്കാട്ടിൽ നിന്നും കിഴക്കേതിലെ വിധവയായ തങ്കയടത്തിയുടെ വിയർപ്പ് മണമുള്ള കാറ്റ് ഊർന്നൂർന്നു വന്ന് ഞങ്ങളെ തട്ടി കടന്നുപോകും. അവളും ഞാനും ഇരുകരകളിലിരുന്ന് ഞങ്ങളുടെ ചുണ്ടുകളിലേക്ക് മുങ്ങാങ്കുഴിയിടും. അവളും ഞാനും ഇരുകരകളിലിരുന്ന് ഞങ്ങളുടെ ചുണ്ടുകളിലേക്ക് മുങ്ങാങ്കുഴിയിടും.